പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് നന്ദി പറഞ്ഞ് നടൻ രജനീകാന്ത്. ലോകരാജ്യങ്ങൾക്കിടയിൽ ഇന്ത്യയെ വൻ ശക്തിയാക്കി മാറ്റുന്നതിൽ ഏറ്റവും അധികം പ്രയത്നിക്കുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. രാജ്യത്തെ സാധാരണക്കാരായ ജനങ്ങൾക്ക് വേണ്ടി പോരാടുന്ന മോദിയെ പോലെ മറ്റൊരു നേതാവ് ഇതുവരെ ഇന്ത്യയിൽ ഉണ്ടായിട്ടില്ല എന്നാണ് അഭിപ്രായങ്ങൾ വരുന്നത്. അതുകൊണ്ട് തന്നെ സാധാരണക്കാരുടെ മനസ്സിലുള്ള അദ്ദേഹത്തിന്റെ സ്ഥാനം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതുമാണ്. മാത്രമല്ല, കഴിവുള്ളവരെ അംഗീകരിക്കാനും അഭിനന്ദിക്കാനും പ്രധാനമന്ത്രി മടി കാണിക്കാറില്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് നന്ദി പറഞ്ഞ് നടൻ രജനീകാന്ത്. സിനിമാ രംഗത്ത് 50 വർഷങ്ങൾ പൂർത്തിയാക്കിയ രജനീകാന്തിനെ പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസം അഭിനന്ദിച്ചിരുന്നു. രജനീകാന്തിന്റെ സിനിമാ യാത്രയും പ്രേക്ഷകരിൽ തലമുറകളായി അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ ചെലുത്തിയ സ്വാധീനവും എടുത്തു പറഞ്ഞുകൊണ്ടായിരുന്നു മോദിയുടെ അഭിനന്ദനം. വരും കാലങ്ങളിൽ അദ്ദേഹത്തിന്റെ തുടർച്ചയായ വിജയവും നല്ല ആരോഗ്യവും ഉണ്ടാകട്ടെ എന്ന് മോദി ആശംസിച്ചു. രജനീകാന്തിനൊപ്പമുള്ള ചിത്രവും അദ്ദേഹം പങ്കുവച്ചിരുന്നു. ഇതിന് ട്വിറ്ററിലൂടെയാണ് രജനീകാന്ത് നന്ദി പറഞ്ഞിരിക്കുന്നത്. ബഹുമാനപ്പെട്ട മോദിജി, താങ്കളുടെ ഊഷ്മളമായ ആശംസകൾക്ക് ഞാൻ അങ്ങേയറ്റം നന്ദിയുള്ളവനാണ്. വളരെ കാലമായി ഞാൻ ഏറ്റവും ബഹുമാനിക്കുന്ന ഒരു നേതാവിൽ നിന്ന് അവ സ്വീകരിക്കുന്നത് ശരിക്കും ഒരു ബഹുമതിയാണ്. താങ്കളുടെ നല്ല വാക്കുകൾക്ക് നന്ദി. ജയ് ഹിന്ദ്, രജനീകാന്ത് ട്വിറ്ററിൽ കുറിച്ചു. ഏറെ വ്യത്യസ്തമായ അഭിനയ ശൈലിയും ശക്തമായ സ്ക്രീൻ പ്രസൻസും എല്ലാ പ്രായത്തിലുമുള്ള പ്രേക്ഷകരെയും ഒരുപോലെ ആസ്വാദകരാക്കാനുള്ള കഴിവുമാണ് രജനീകാന്തിന്റെ സവിശേഷത. ആരാധകർ സ്നേഹപൂർവ്വം തലൈവർ എന്ന് വിളിക്കുന്ന 75-കാരനായ രജനീകാന്ത് ബാഷ, എന്തിരൻ, കബാലി, ജയിലർ എന്നിവ ഉൾപ്പെടെ നിരവധി ബോക്സ് ഓഫീസ് ഹിറ്റുകൾ തമിഴ് സിനിമാ ലോകത്തിന് സമ്മാനിച്ചിട്ടുണ്ട്. അതേസമയം ഏറ്റവും കൂടുതൽ അന്താരാഷ്ട്ര ബഹുമതികൾ നേടിയ ഇന്ത്യയിലെ ആദ്യ പ്രധാനമന്ത്രി എന്ന ബഹുമതി പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് സ്വന്തമാണ്. ഇന്ത്യയിലെ 1.4 കോടി ജനങ്ങളുടെ വികസിത ഭാരതം എന്ന അഭിലാഷങ്ങളുടെയും പ്രധാന സേവകനെന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന മോദിക്ക് ഇന്നുവരെ ആഗോളതലത്തിൽ അംഗീകരിക്കപ്പെട്ട 24 ബഹുമതികൾ ലഭിച്ചിട്ടുണ്ട്. ശ്രദ്ധേയമായി ഈ അവാർഡുകളിൽ പലതും 2015 മുതൽ മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളിൽ നിന്നാണ് വന്നത്. വിശിഷ്ട രാഷ്ട്ര നയതന്ത്രജ്ഞയ്ക്കും സ്വാധീനമുള്ള ആഗോള നേതൃത്വത്തിനും അംഗീകാരമായി മോദിക്ക് രാജ്യത്തെ പരമോന്നത ദേശീയ ബഹുമതിയായ Officer of the Order of the Star of Ghana പുരസ്കാരം ലഭിച്ചു. ഘാന പ്രസിഡന്റ് ജോൺ ഡ്രാമണി മഹാമയാണ് അവാർഡ് സമ്മാനിച്ചത്. ഈ അഭിമാനകരമായ ബഹുമതിയോടെ ഒരു ദശാബ്ദത്തിനിടെ മോദിക്ക് ലഭിച്ച ആകെ അന്താരാഷ്ട്ര അവാർഡുകളുടെ എണ്ണം 25ആയി. വർഷങ്ങളായി മിഡിൽ ഈസ്റ്റ് മുതൽ യൂറോപ്പ്, ആഫ്രിക്ക വരെയുള്ള വിവിധ രാജ്യങ്ങൾ പ്രധാനമന്ത്രി മോദിയെ ആദരിച്ചിട്ടുണ്ട്. 2016-ൽ സൗദി അറേബ്യയിൽ നിന്നുള്ള Order of King Abdul Aziz, അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ള ഓർഡർ ഓഫ് അമാനുല്ല ഖാന്റെ ബഹുമതി എന്നിവ ശ്രദ്ധേയമായ അംഗീകാരങ്ങൾ ഉൾപ്പെടുന്നു. 2018-ൽ അദ്ദേഹത്തിന് Order of the State of Palestine ലഭിച്ചു. തുടർന്ന് 2019-ൽ മാലദ്വീപിൽ നിന്ന് Order of the Distinguished Rule of Izzuddin, ആ വർഷം അവസാനം ബഹ്റൈനിൽ നിന്ന് King Hamad Order of the Renaissance എന്നിവ ലഭിച്ചു. 2023-ൽ ഈജിപ്തിലെ ഓർഡർ ഓഫ് the Nile, ഫ്രാൻസിന്റെ ലെജിയൻ ഡി ഹോണർ എന്നീ ബഹുമതികൾ നൽകി അദ്ദേഹത്തെ ആദരിച്ചു. 6 അന്താരാഷ്ട്ര അവാർഡുകൾ ലഭിച്ച 2024-ലും ആക്കം തുടർന്നു.
ഇതുവരെ 2025-ൽ അദ്ദേഹത്തിന് 3 ബഹുമതികൾ ലഭിച്ചു. ഏപ്രിൽ 22-ന് പഹൽഗാം ആക്രമണത്തിന് മറുപടിയായി ഇന്ത്യ പാകിസ്ഥാനിലും പാക് അധിനിവേശ കാശ്മീരിലും ഭീകര കേന്ദ്രങ്ങൾ ആക്രമിച്ച മെയ് മാസത്തിലെ ഓപ്പറേഷൻ സിന്ദൂറിനു ശേഷം പ്രധാനമന്ത്രി മോദി നടത്തുന്ന ആദ്യ ത്രിരാഷ്ട്ര സന്ദർശനമായിരുന്നു. വെടിനിർത്തലിനെ തുടർന്ന് മെയ് 10-ന് 4 ദിവസത്തെ സംഘർഷം അവസാനിച്ചു. 2 പതിറ്റാണ്ടിലേറെയായി ഒരു ഇന്ത്യൻ നേതാവ് സൈപ്രസ് സന്ദർശിക്കുന്ന ആദ്യ പ്രധാനമന്ത്രിയും മോദിയാണ്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം രൂക്ഷമായ സാഹചര്യത്തിലായിരുന്നു അത്. ഇന്ത്യയുമായുള്ള സമീപകാല ശത്രുതയിൽ ചൈനയ്ക്കും പാകിസ്ഥാനെ പിന്തുണച്ച തുർക്കിയുമായുള്ള സൈപ്രസിന്റെ അസ്വസ്ഥമായ ബന്ധവും ഈ സന്ദർശനത്തിന് പ്രാധാന്യമർഹിച്ചിരുന്നു. News desk Karma News.